പിന്നെ അടുത്ത മാക്രോ ന്യൂട്രിയൻ്റ് ആണ് ഫാറ്റ്സ് അല്ലെങ്കിൽ കൊഴുപ്പ്. നമ്മളെപ്പോഴും എന്താ പറയുക, വില്ലനായിട്ട് കാണുന്ന ഒരാളാണ്. നമുക്കൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്, നമ്മൾ കഴിക്കണ ഈ കൂടുതൽ കഴിക്കണ ഫാറ്റ്സ് ആണ് നമ്മൾ ശരിക്കും ഫാറ്റ് ആക്കണ എന്നുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്. അത് പറഞ്ഞ പൂർണ്ണമായിട്ടും ശരിയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റ്സിന് നമ്മുടെ ശരീരത്തിൽ വേറെ പല എന്താ പറയുക പ്രാധാന്യ പ്രാധാന്യമുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളൊക്കെ വരുന്നത് ഇതാണ്. ഈ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളൊരു സാധനം കൂടിയാണെന്നുള്ള ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ സെക്സ് ഹോർമോൺസ് ഉണ്ട്. ബേസിക്കലി സെക്സ് ഹോർമോൺസിന്റെ ഉൽപാദനം ഉണ്ടാവണമെങ്കിൽ, അതായത് ഈസ്ട്രോജൻ, ടെസ്റ്റോസ്റ്റിറോൺ, ഇതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഫാറ്റ്സ് കൂടിയേ തീരും. പിന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ സെൽസിനും സെൽ മെമ്പറൈൻസ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഈ ഫാറ്റ്സ് കൊണ്ടാണ്. നമ്മുടെ ബ്രെയിനിൽ മയലിൻ എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് ഓഫ് ഫാറ്റ് ഉണ്ട്, ഇത് ഉണ്ടാക്കപ്പെട്ടുള്ളത് ഫാറ്റ്സ് കൊണ്ടാണ്. നമ്മുടെ ജോയിൻസിന് കുഷനിങ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല പ്രവർത്തനങ്ങളും ഉണ്ട് ഫാറ്റ്സിന്. അപ്പം നമ്മൾ ഫാറ്റ്സിനെ ഒഴിവാക്കി നിർത്തുമ്പം ഈ പറയുന്ന അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ മറന്നു പോവുകയാണ്. മാത്രമല്ല ഈ ഫാറ്റ്സിന് ഒരു ഫംഗ്ഷൻ കൂടി എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫ്യൂവലായിട്ടും കൂടി യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാർബോഹൈഡ്രേറ്റ്സ് ട്രൈഗ്ലിസറൈഡായിട്ട് ബോഡി കൺവേർട്ട് ചെയ്യുമെങ്കിൽ ഇതിൽ നാച്ചുറലി ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ടാണ് വരുന്നത്. മാത്രമല്ല നമുക്കൊരു ഒരു എനർജി ഡെൻസ് ആയിട്ടുള്ളൊരു ഒരു മാക്രോ ന്യൂട്രിയൻറ്റും കൂടിയാണ്. നമ്മുടെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റ്സ് ഫ്യൂവലായിട്ട് ഇല്ലാത്ത സമയത്ത് നമ്മുടെ ശരീരത്തിന് ഫ്യൂവലായിട്ട് ഫാറ്റ്സിനെ യൂസ് ചെയ്യാനും കൂടെ പറ്റും. പിന്നെയുള്ള ഫാറ്റ്സ് ആണ് ഒമേഗ ത്രീ, ഒമേഗ സിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ശരീരത്തിന് ആവശ്യമുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ എന്താ പറയുക നമ്മുടെ ന്യൂറോൺസിൻ്റെ ഒക്കെ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാറ്റാണ് ഒമേഗ ത്രീ. ബേസിക്കലി നമ്മുടെ ഈ മീൻ ഗുളികയൊക്കെ കഴിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല, അതൊക്കെ ഈ ഒരു പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ്. ഒമേഗ സിക്സ് നമ്മുടെ ശരീരത്തിന് അത്രയും അധികം ആവശ്യമില്ല, പക്ഷേങ്കിൽ ചെറിയ രീതിയിലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ട്, അത് omega three to omega six, ഒരു വൺ is to one തൊട്ട് ഫോർ is to one, കൂടുതൽ ഒമേഗ ത്രീയും കുറച്ച് ഒമേഗ സിക്സും, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. പക്ഷെ നമ്മുടെ കൂടുതൽ വെജിറ്റബിൾ ഓയിൽസിൻ്റെ ഒക്കെ യൂസേജ് കാരണം കാരണം ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ആണ്. ഇത് ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ക്രിയേറ്റ് ചെയ്യും, പല രോഗങ്ങളിലേക്ക് നയിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഈ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ ഒമേഗ ത്രീസ് വരുന്നത് ഈ ഫാറ്റി ഫിഷസ് ലൈക്ക് സാൽമൺ, പിന്നെ നമ്മുടെ മാക്ക മത്തി, അയല, ഇതിലൊക്കെ ഒമേഗ ത്രീയുടെ കണ്ടന്റ് വളരെ കൂടുതലാണ്. പിന്നെ ഒമേഗ സിക്സ് ഞാൻ പറഞ്ഞ പോലെ വെജിറ്റബിൾ ഓയിൽസ് അല്ലെങ്കിൽ ഈ സീഡ് ഓയിൽസ് എന്നൊക്കെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിന് വളരെ കുറച്ച് ആവശ്യമുള്ളൂ.
പിന്നെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഉണ്ട്. നമ്മുടെ ഈ അവക്കാഡോ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, ഇതൊക്കെ വളരെ ഹാർട്ട് ഹെൽത്തി ആയിട്ടുള്ള കൺസിഡർ ചെയ്യുന്ന ഓയിൽസ് ആണ് അല്ലെങ്കിൽ ഫാറ്റ്സ് ആണ്. പിന്നെയുള്ളത് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്. നമ്മുടെ കോക്കനട്ട് ഓയിൽ, ഗീ, ബട്ടർ, ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഫാറ്റാണ് സാച്ചുറേറ്റഡ് ഫാറ്റ്. ഒരു കാലത്ത് ഭയങ്കര വില്ലനാണെന്ന് പറഞ്ഞിട്ടുള്ള ഫാറ്റ്, കൊളസ്ട്രോളൊക്കെ ഭയങ്കരമായിട്ട് ഉയർത്തും, നമ്മൾ ഭയങ്കര ഇതാക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ഫാറ്റാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഇപ്പം ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങി അതത്ര മോശം കാര്യമല്ല, കുറച്ച് നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള ഫാറ്റാണെന്നും കൂടി ആൾക്കാർ ഇപ്പോൾ അംഗീകരിച്ച് തുടങ്ങി. ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.